ഹല്ലേലൂയ. ഞാൻ ഇന്ന് രാവിലെ വചനം ധ്യാനിക്കുമ്പോൾ കർത്താവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നീ കാല് വെച്ചാൽ, നീ ചവിട്ടിയാൽ ചിലത് അതിൻ്റെ സ്ഥലത്ത് നിന്ന് മാറും. വളരെ വ്യക്തമായി കേൾക്കണം, അതിൻ്റെ സ്ഥലത്ത് നിന്നത് മാറും. ഓ, നിങ്ങൾ മനസ്സിലായില്ല. അതിൻ്റെ അവകാശമാണ് അത്, അതിൻ്റെ മേഖലയത്. പക്ഷെ നീ ചവിട്ടിയാൽ, പറഞ്ഞോ, അത് നീ ചവിട്ടിയാൽ മാറും. ഓ, യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ അങ്ങനെ ചില വിടുതലുകൾ. ഇത് എൻ്റേതാ, വർഷങ്ങളായി ഞാൻ ഇതിലെയാ ഒഴുകുന്നേ, ഞാൻ ഇവിടെ നിന്ന് മാറത്തില്ല, നീ വേണമെങ്കിൽ മാറിപ്പോകണം. ഇതായിരുന്നു യോർദാൻ്റെ പ്രഖ്യാപനം. പക്ഷെ പെട്ടകം ചുമക്കുന്നവൻ്റെ കാൽ, ഉള്ളംകാൽ യോർദാൻ്റെ വക്കത്ത് മുട്ടിയതേ ഉള്ളൂ. ഓ, ഒന്ന് നോക്കിയേ, ആ യോർദാൻ്റെ വക്കത്ത് മുട്ടിയതേ ഉള്ളൂ, ഒഴുക്കവിടെ നിന്നു. അങ്ങനല്ല പറയേണ്ടത്, അവൻ അവൻ്റെ സ്ഥലത്തു നിന്ന് മാറിയെന്ന്. വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പകൽ നീ അധികാരത്തോടെ സ്റ്റെപ്പ് വെച്ചാൽ മാറത്തില്ല. ഇത് എൻ്റെ അധികാരമാണ്, ഇത് എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് വർഷങ്ങളായി മുന്നോട്ട് പോകുവാൻ അനുവദിക്കാതെ വെല്ലുവിളിച്ച് നിൽക്കുന്ന ചില ശക്തികൾ ഇന്ന് പകൽ അഭിഷേകമുള്ള ഒരു കൂട്ടത്തിൻ്റെ മുമ്പിൽ പിൻവാങ്ങാൻ പോകുക. ചിലതിനവിടെ നിൽക്കാൻ ഇനി കഴിയത്തില്ല. ചില ശക്തികൾക്ക് ഇനി അവിടെ ഇരിക്കാൻ, വാ തുറന്ന് പറ, അവിടെ ഇരിക്കാൻ, ചില ദേശത്തിന്റെ അധിപതികൾക്ക് ഇനി അവിടെ നിൽക്കാൻ കഴിയത്തില്ല, കഴിയത്തില്ല. ഞാൻ ഇന്ന് പകൽ വളരെ ധൈര്യത്തോടും വളരെ ഉറപ്പോടും കൂടെ ഈ ദൂത് പറയുന്നത്. ഈ ദൂത് വചനമാണ്. വചനത്തിന് ഭയങ്കര ശക്തിയാ. വചനത്തെ ബന്ധിക്കാൻ ഇന്നുവരെ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. ഉറക്കെ പറ. നമ്മൾ കേട്ട പല ദൂതുകളും ബന്ധിക്കപ്പെട്ടു പോയിട്ടുണ്ട്. പല ദൂതുകളും പറഞ്ഞ ഡേറ്റിൽ നടക്കുമെന്ന് പറഞ്ഞിട്ട് നടക്കാതെ പോയി. പക്ഷെ വചനത്തിന്റെ ശക്തിയെ ഇതുവരെ ബ്രേക്ക് ചെയ്യാൻ ഒരു ഇരുട്ടിനും ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ഉറക്കെ ആമേൻ, ശക്തിയോടെ ആമേൻ. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇത് തൻ്റെ സ്ഥലത്തു നിന്ന് വിട്ടുമാറി. വിട്ടുമാറിയിട്ട് പുള്ളി എവിടോട്ട് പോയെന്നറിയാമോ? എവിടോട്ട്? സത്യം പറഞ്ഞാൽ യോർദാന്റെ പിടിവള്ളി വിട്ടുപോയി.
പുള്ളി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി അങ്ങ് ഒഴുകി. മനസ്സിലായില്ല? ഈ പാളയം പാച്ചിൽ തുടങ്ങി എന്നൊക്കെ പറയത്തില്ലേ? നിങ്ങൾക്കറിയാമോ, നമ്മൾ ഈ ചിറ പോലെ വെള്ളമൊക്കെ കെട്ടി നിർത്തും. ചിറ പോലെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ട് ഈ വെള്ളം പിന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റത്തില്ല. ഈ എവിടോട്ടൊക്കെ ഒഴുകാമോ അവിടോട്ടൊക്കെ ഇവനങ്ങ് ഒഴുകും എന്ന് പറഞ്ഞാൽ അവന് പിന്നെ ലക്ഷ്യമില്ല. ഓ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ദൂത് പറയുമ്പോൾ എൻ്റെ ആകം ഇന്ന് രാവിലെ ശക്തമായി കത്താൻ തുടങ്ങി. നിന്നെ ലക്ഷ്യത്തിൽ എത്തിക്കത്തില്ലെന്ന് പറഞ്ഞ ശത്രു നീ വാഗ്ദത്തത്തിലേക്ക് ചുവട് വെച്ചപ്പോൾ നിന്റെ മേൽ എന്താണോ ആധിപത്യം ഇട്ടത് അത് തിരികെയാ. ഈ പകൽ വിശ്വസിക്ക, ചിലത് തിരിയും. നിന്നെ ലക്ഷ്യത്തിൽ എത്തിക്കത്തില്ലെന്ന് പറഞ്ഞ് നിന്നെ വാഗ്ദത്തത്തിനെതിരെ ഒഴുകുന്നത് ഇന്നു പകൽ അതിന്റെ ലക്ഷ്യം തെറ്റാൻ പോകുകയാ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് പകൽ ഞാനൊരു കാര്യം പറയാം. ഈ യോർദാന്റെ രൂപം മാറിയാൽ പിന്നിവനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ യോർദാനെ എപ്പോഴാ പേടിക്കുന്നതെന്നറിയാമോ? യോർദാന്റെ ആഴത്തെ ആർക്കും ഇതുവരെ പിടികിട്ടിയിട്ടില്ല, മിണ്ടുന്നില്ല. പക്ഷെ വാഗ്ദത്തമുള്ളവൻ കാൽ ചവിട്ടിയപ്പോൾ യോർദാനിലെ വെള്ളം വറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ അനുവദിക്കാതെ നാളുകളായി പിശാച് പറയത്തില്ലേ, ഞാൻ ആരാ നിനക്ക് അറിയാമോ? ഞാൻ ആരാ വിട്ടേ നിനക്ക്? ഞങ്ങൾ എത്ര പേരുണ്ടോ നിനക്ക്? ഇതൊക്കെ പറഞ്ഞ് ഇച്ചിരി നേരം കഴിയുമ്പോൾ കാണാം പുള്ളി കരഞ്ഞുകൊണ്ട് ഞാനങ്ങ് പോവാന്നേ, എന്നെ അങ്ങ് വിടാമോ എന്ന് ചോദിക്കും. മുമ്പ് അവരെ എന്തോ പറഞ്ഞത്? ഞാൻ വെളിപ്പെടത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ വിട്ടുതരത്തില്ല, ഞാൻ ഇവളെയും കൊണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് നിന്ന ശക്തി ഇപ്പൊ കാണാൻ ലക്ഷ്യമില്ലാതെ അവിടെ ഇവിടെ എല്ലാം കയറി ഒഴുകുക. ദേശക്കാർ ചോദിക്കുക, ഇതെന്തോ ഈ വെള്ളം? അവര് പറയുന്നത് യോർദാനാ. നാളെ ഇതുവരെ കാണാത്ത നിലയിൽ ശത്രു നിന്റെ മുമ്പിൽ നിന്ന് ചിതറും യേശുവിന്റെ നാമത്തിൽ. അതാ വചനം പറയുന്ന, സമുദ്രമേ നീ ഓടുന്നതെന്ത്? യോർദാനേ നീ പിൻവാങ്ങുന്നതെന്ത്? പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അധികാരവും അഭിഷേകവും ഉള്ളവന്റെ മുമ്പിൽ ഒരു ശക്തിക്കും പിടിച്ചു നിൽക്കുവാൻ പറ കഴിയത്തില്ല. നമ്മുടെ മേലൊരു അധികാരമുണ്ട്, നമ്മുടെ മേലൊരു അഭിഷേകമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയില്ല. ഈ സ്ഥലം വിട്ടുമാറി എന്ന് പറഞ്ഞാൽ വാഗ്ദത്തമുള്ളവൻ കടക്കുവാൻ തടസ്സമായി നിന്ന ഈ ശക്തി, യോർദാന്റെ ശക്തി പിൻവാങ്ങി.
തൻ്റെ സ്ഥലത്തുനിന്ന് അവൻ എന്ത് ചെയ്തു? മാറിക്കൊടുത്തു. ഹലോ, ഇസ്രായേൽ മക്കളെല്ലാം മറുകര കയറി. എല്ലാവരും മറുകര കയറി കഴിഞ്ഞിട്ട് യോശുവ പറഞ്ഞു, ഇനി നിങ്ങളെല്ലാം തിരിഞ്ഞ് യോർദാനിൽ നടുക്ക് നിൽക്കുന്ന പെട്ടകത്തെയും പുരോഹിതന്മാരെ നോക്കാൻ പറഞ്ഞു. എല്ലാവരും തിരിഞ്ഞു നിന്ന് യോർദാനിലെ അനുഭവം നോക്കുക എന്ന് പറഞ്ഞാൽ കേറിക്കോ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് ഈ ജനം പാഞ്ഞു പടച്ച ഈ യോർദാനെ മറുകര കയറിയേ. കർത്താവ് പറയാ, അങ്ങനെ പോകാൻ വരട്ടെ, നീ തിരിഞ്ഞു നിന്നൊന്ന് കാണ്, ഇപ്പൊ നിന്റെ മുമ്പിൽ യോർദാൻ എന്താ? ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ചില ശക്തികൾ നിന്റെ മുമ്പിൽ നീങ്ങി മാറുന്നത്, അത് നിന്റെ മുമ്പിൽ എന്താ ഇപ്പോൾ അതിന്റെ അവസ്ഥ എന്ന് നീ അനുഭവിക്കുക മാത്രമല്ല, നീ നന്നായി അത് കാണും. യെസ്, ഞാൻ ഈ ദൂത് പറയുമ്പോൾ ചിലരുടെ അകത്തു നിന്ന് ഭയത്തിന്റെ ആത്മാവ് പുറത്തു പോകും. ഭീതിയുടെ ആത്മാവ്. പൈശാചിക മണ്ഡലത്തെ ഭയപ്പെടാനല്ല ദൈവം നിന്നെ കൊണ്ടിട്ടത്. യെസ്, ഓടിക്കയറിയ ജനം, മറുകര കയറിയ ജനം തിരിഞ്ഞു നിന്ന് കണ്ടു. എടാ, വിടുകയില്ല, തീരം കവിഞ്ഞ് ഞാൻ ഒഴുകിയ, നിനക്കെന്നെ മറികടക്കാൻ കഴിയത്തില്ല എന്ന് കഴിഞ്ഞ മണിക്കൂറിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ വെല്ലുവിളിച്ച് നിന്ന ശക്തി ഇപ്പോ എന്തിയെ? അവനെ അവിടെ കാണാനില്ല. ഞാൻ ഇന്നു പകൽ ആത്മാർത്ഥമായി ദൂത് പറയാം, നീ ചിലതിനെ കാണും. എങ്ങനെ കാണും പറഞ്ഞാൽ അവന്റെ ബലം ക്ഷയിച്ച്, അവന്റെ ശക്തി ക്ഷയിച്ച്. ഇന്നു പകൽ വിശ്വസിക്കുക, ദൈവത്തിന്റെ അധികാരത്തിന്റെ ശക്തി. പ്രിയപ്പെട്ടവരെ, ജനമെല്ലാം കണ്ടു. യോർദാന്റെ നടുവിൽ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളംകാലുകൾ ഉറച്ചു നിൽക്കുകയാ. ഞാൻ ആവർത്തിച്ചു പറയാം, നിന്നെ ദൈവം ചിലയിടങ്ങളിൽ പറ ഉറച്ചു നിർത്തും, ഉറച്ചു നിർത്തും. നിന്റെ കാലുകൾക്ക് നിൽക്കുവാൻ അനുവാദം തരാതെ, നീ ദേശത്ത് നിൽക്കാൻ അനുവദിക്കാതെ നിന്നെ ഓടിച്ചു കളയുമെന്ന്, നിന്റെ കാല് കുത്തിക്കത്തില്ലെന്ന് വാദിക്കുന്ന ചില മേഖലയുണ്ട്. അവിടെ നോക്കി ഇന്നു പകൽ ആത്മാവ് ദൂത് പറയുക, എവിടെ നിർത്തത്തില്ലെന്ന് പറഞ്ഞു അവിടെ നീ ഉറച്ചു നിൽക്കാൻ പോകുകയാ. ദൈവം നിന്നെ ഉറപ്പിക്കാൻ പോകുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിന് മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്. ഏതിനെന്നറിയാമോ? ഈ യോർദാന്റെ ശക്തിക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാധിക്കണമെങ്കിൽ നീ അനുവദിക്കണം. ഞാൻ എന്തോ പറഞ്ഞത്? നീ അനുവദിക്കാതെ ഇനി അത് മടങ്ങി വരത്തില്ല. ആമേൻ പറഞ്ഞില്ല. നീ അനുവദിക്കാതെ ആ ശക്തി ഇനി തിരിച്ചു വരത്തില്ല. പുരോഹിതന്മാർ യോർദാനിൽ നിന്ന് കയറി. അവിടെ സംഭവിച്ചതറിയാമോ? യോർദാനിലെ വെള്ളം തൻ്റെ സ്ഥലത്ത് തിരിച്ചു വന്നെന്ന്. ഓ, മനസ്സിലായില്ല. എന്ന് പറഞ്ഞാൽ നീ പ്രാപിക്കുവാൻ തടഞ്ഞ, നീ കയറാൻ തടഞ്ഞ, നീ നന്മയിലേക്ക് കയറാൻ എതിര് നിന്ന ശക്തി ഇനി നിനക്കൊരു തടസ്സമാണോ? മിണ്ടുന്നില്ല. നിങ്ങൾ പറയും, പാസ്റ്ററെ അതുപോലെ ഇതുപോലെ അതാ തടസ്സം. ആര് പറഞ്ഞു? ഇന്ന് പകൽ വിശ്വസിക്കുക, ഒരു തടസ്സത്തിനും നിന്നെ വാഗ്ദത്തത്തിൽ എത്തിക്കുന്നതിനെതിരെ ചലിക്കാൻ കഴിയത്തില്ല. നിലനിൽപ്പിനെതിരെ, നിന്റെ ഭാവിക്കെതിരെ, നിന്റെ ഉയർച്ചയ്ക്കെതിരെ ഒഴുകുന്ന ചില ശക്തികൾ യേശുവിൻ നാമത്തിൽ ഇന്ന് പകൽ വിട്ടുമാറുകയാ. ചിലത് അതിൻ്റെ സ്ഥലത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തടസ്സം നീയാ. മനസ്സിലായോ? ചില രോഗങ്ങൾ, ചില ശാപങ്ങൾ, ചില കടങ്ങൾ, ചില അസമാധാനങ്ങൾ ഈ പ്രാർത്ഥനയിൽ അഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 21-ൽ അഴിഞ്ഞിട്ടുണ്ട്. അത് തിരിച്ചു വരാൻ ശ്രമിക്കുക. പക്ഷെ നീ കാരണം, നിന്റെ പ്രാർത്ഥന കാരണം, നിന്റെ അഭിഷേക നിമിത്തം അതിന് കഴിയത്തില്ല. ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്, അധിപതിയുടെ കോപം നിനക്കെതിരെ നിൽക്കുമ്പോൾ നീ നിന്റെ സ്ഥലത്ത് നിന്ന്, നീ നിന്റെ അഭിഷേകത്തിൽ നിന്ന്, നീ നിന്റെ പ്രാർത്ഥനയിൽ നിന്ന്, നീ നിന്റെ ആരാധനയിൽ നിന്ന് നീ ഇടം കൊടുത്തെങ്കിലേ അവൻ കയറൂ. നീ അനുവദിച്ചെങ്കിലേ അവൻ തിരിച്ചു വരൂ. ഞാൻ ഇന്നു പകൽ ആത്മാവിൽ കൈമാറാം. നീ അനുവദിക്കരുത്, നീ അനുവദിക്കരുത്. എല്ലാവരും മറുകര കയറി. ജനം തിരിഞ്ഞു നോക്കി, യോർദാന്റെ അവസ്ഥ കണ്ടു, ദൈവത്തിന് മഹത്വം കൊടുത്തു. അതിനുശേഷം പുരോഹിതന്മാർ യോർദാനിൽ നിന്ന് കയറി. നീ ചിലയിടങ്ങളിൽ കാൽ ചവിട്ടിയാൽ അവിടെ വാദിച്ചു നിൽക്കുന്ന ശക്തി അത് എത്ര പ്രബലപ്പെട്ടതാണെങ്കിലും നിന്റെ മേൽ വ്യാപരിക്കുന്ന ഈ അഭിഷേക നിമിത്തം അത് നീ ചവിട്ടുന്ന ദേശം വിട്ട്, നിന്റെ കുടുംബത്തെ വിട്ട്, നിന്റെ തലമുറയെ വിട്ട് അത് അഴിഞ്ഞു മാറുമെന്ന് ഇന്ന് പകൽ ചിലത് സംഭവിക്കാൻ പോവാ. നീ സ്റ്റെപ്പ് വെച്ചേ, നീ കാൽ ചവിട്ടിയേ, അതതിൻ്റെ സ്ഥലത്ത് നിന്ന്. നിങ്ങൾക്കറിയാമോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാട്ടിലുണ്ടായ പ്രളയത്തിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ ശബരിമലയിലുണ്ടായ പ്രളയത്തിൻ്റെ ബുദ്ധിമുട്ട്. ദൈവനോട് ഈ സമയത്തെല്ലാം അവിടെ ഒഴുകിയ പുഴകൾ ഗതി മാറി. ഹലോ, ഗതി മാറി, ഗതി മാറി. ഇത് മഴ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നോ? തിരിച്ചു വന്നോ? ഇല്ല. എന്താ തിരിച്ചു വരാഞ്ഞ്? അതിന് എതിലെയാണോ ഒഴുകാൻ കിട്ടിയത്, അതതിലേ ഒഴുകും. പക്ഷെ യോർദാൻ അങ്ങനല്ല. മനസ്സിലായില്ല? യോർദാൻ അങ്ങനല്ല. ഇവൻ മരണ യോർദാനാ. ഇവൻ തൻ്റെ സ്ഥലത്തേക്ക് തിരിച്ചു വന്നെന്ന്. ഓ, യേശുവിൻ്റെ നാമത്തിൽ ചില ശക്തികളെ ചെറുതായി കാണരുത്. ഞാൻ ആവർത്തിച്ചു പറയാം, നീ അനുവദിക്കരുതെന്നാ പറഞ്ഞത്.